ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ നായകന്മാർ തമിഴ് സിനിമയിൽ പോയി വിജയിച്ചതിനെക്കുറിച്ച്. എത്ര നടന്മാരും തമിഴിൽ പോയി വിജയിച്ച് എത്ര നടന്മാർ പരാജയപ്പെട്ടതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിൽ biggest super star Prem Nazir sir മുതൽ തുടങ്ങാൻ പോകുന്നു. നസീർ സാർ തമിഴ് പടത്തിൽ ആദ്യമായിട്ട് ഒരു പടത്തിൽ അഭിനയിക്കാൻ പോയ നസീർ സാറാണ്. ആ പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി മാറി ആദ്യ പടം തന്നെ. അതൊരു അരുണാചലം സ്റ്റുഡിയോന്റെ ഉടമയാണത് ആ പടം നിർമ്മിച്ചത്. ആ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായ ശേഷം അതിന്റെ ലാഭത്തിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ടാണ് ആ നിർമ്മാതാവ് അരുണാചലം സ്റ്റുഡിയോ തുടങ്ങിയത്. നസീർ സാറിനെ വെച്ചിട്ട് തുടങ്ങിയ പടത്തിൽ ഭയങ്കര ഹിറ്റായ സമയത്ത് ആ പൈസ കൊണ്ട് വാങ്ങിയ സ്റ്റുഡിയോ ആണ് അരുണാചലം. അങ്ങനെ അരുണാചലം സ്റ്റുഡിയോ എന്നറിയപ്പെടുന്നു. ആ ഒരു പടത്തിൽ പോയ നസീർ സാറ് 52 പടത്തിൽ പിന്നെ സൈൻ ചെയ്തെന്ന് പറഞ്ഞു, എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് നസീർ സാറിന് ആ ഒരു പടത്തോട് കൂടിയിട്ട് 52 പടത്തിൽ. അതിൽ ഈ 34 പടങ്ങൾ റിലീസായി, ബാക്കിയെല്ലാം റിലീസാകാതെ അങ്ങനെ ചിലപ്പം മുടങ്ങിപ്പോകല്ലേ ചില പടങ്ങൾ, അങ്ങനെ മുടങ്ങിപ്പോയത്. 34 പടത്തിൽ നസീർ സാർ അഭിനയിച്ച് നസീർ സാറ് വൻ വിജയം കൊയ്തു തമിഴിൽ പോയിട്ട്. സത്യത്തിൽ നസീർ സാറ് മലയാളത്തിൽ വരാണ്ട് തമിഴിൽ തന്നെ നിന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ നസീർ സാറായിരുന്നു. നെടുമുടി വേണു ഒരു പ്രാവശ്യം പറഞ്ഞത്, നസീർ സാർ ഏത് ഭാഷയിൽ മലയാളത്തിൽ ജനിച്ചുകൊണ്ട് മലയാളത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി. നസീർ സാർ തമിഴിലാണ് ജനിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ നമ്പർ 1 നായകൻ നസീർ സാറിനെ ആയിരിക്കും. ഇനി നസീർ സാർ ഇന്ത്യയിൽ ബോംബെയിലാണ് ജനിച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദി ഫിലിമിൽ നസീർ സാറായിരിക്കും ഒന്നാമൻ. നെടുമുടി വേണു ഒരു പ്രാവശ്യം പറഞ്ഞതാണ്, ഏത് ഭാഷയിൽ നസീർ സാർ ജനിക്കുന്നു ആ ഭാഷയിൽ ഒന്നാം സ്ഥാനം നസീർ സാറിനായിരിക്കും. അപ്പോൾ നസീർ സാർ തമിഴിൽ പോയിട്ട് ഭയങ്കര വിജയം നേടിയ നടനാണ്. പിന്നീട് മലയാളത്തിലെ തിരക്ക് കൊണ്ട് തമിഴിൽ പോകാൻ പറ്റിയില്ല. പിന്നെ ചില കളികളുണ്ടാവും തമിഴ്നാട്ടിൽ, നസീർ സാർ അവിടെ സ്ഥിരമായിട്ട് നിൽക്കാനും ആൾക്കാർ സമ്മതിക്കുകയും ചെയ്യില്ല. MGR Naseer sir സപ്പോർട്ടാണ്, എന്നാലും ആ സമയത്ത് മലയാള സിനിമയിലുള്ള തിരക്ക് കൊണ്ട് നസീർ സാർ തമിഴിലേക്ക് പോയില്ല. 100 ദിവസം കളിച്ച കുറേ പടങ്ങളുണ്ട് തമിഴിൽ നസീർ സാറിന്. 100 150 ദിവസം കളിച്ച പടങ്ങളുണ്ട്. ഏതോ ഒരു പടം 300 ദിവസം കളിച്ചു നസീർ സാറിന്റെ തമിഴിൽ. അത് അന്നത്തെ കാലത്ത് ഭയങ്കര ഇതായിരുന്നു. നസീർ സാർ MGR ശിവാജിയുടെയും പടത്തിനെ പിന്തള്ളിയിട്ട് 300 ദിവസത്തേക്ക് പോയത്. അങ്ങനെ അവിടെ കുഴപ്പമായി പോയി ഫാൻസുകാർ. നസീർ സാറിന്റെ പടം ചേഞ്ച് ആകുന്നില്ല. അപ്പോൾ ഒരേ സമയത്ത് ഇറങ്ങിയ ശിവാജിയുടെയും MGRന്റെ എല്ലാം ചേഞ്ച് ആയിട്ട് നസീർ സാറിന്റെ പടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ഫാൻസുകാർ കുഴപ്പമായി കഴിഞ്ഞു MGRന്റെ ശിവാജിന്റെ. അത് വിചാരിച്ചത് അത് നസീർ സാർ. പിന്നെ സത്യം മാഷ് തമിഴിലേക്ക് പോയി, ശിവാജിയുടെ കൂടെ അഭിനയിച്ച് പേശും ദൈവം എന്നുള്ള പടത്തിൽ. അതിൽ സത്യം മാഷ ശിവാജി എന്തെല്ലോ കളി കളിച്ച് സത്യം മാഷക്ക് റോളെല്ലാം കുറച്ച് കളഞ്ഞു.
അതായത് സത്യം മാഷോട് എന്തോ ദേഷ്യം പിടിച്ചിട്ട് കുറേ ഭാഗമെല്ലാം ശിവാജി പറഞ്ഞിട്ട് കട്ടായി കളഞ്ഞു. അങ്ങനെ സത്യം മാഷ്ക്ക് അതിലൊന്നും വലിയ ഷൈൻ ചെയ്യാൻ പറ്റിയില്ല. അതോടുകൂടി സത്യം മാഷ് പിന്നെ തമിഴിൽ ഇല്ല, തമിഴിൽ വിജയിക്കാൻ പറ്റിയില്ല. പിന്നെ ആരും സത്യം മാഷെ വിളിച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു പടത്തിൽ അങ്ങനെ ആയിപ്പോയി സത്യം മാഷ്. അത് കുറഞ്ഞ റോളേ ഉള്ളൂ. സത്യം മാഷെ കാണിക്കാൻ തന്നെ കുറേ സമയം എടുക്കും. ഒരു മാത്രമല്ല മേക്കപ്പ് എല്ലാം പോക്കാന്ന്, ഒരു തൊപ്പിയോ പിന്നെ ഒരു മീശ നടുക്ക് മാത്രം വെച്ച് ഹിറ്റ്ലറെ പോലത്തെ ഒരു മീശയെല്ലാം വെച്ചിട്ട് അതൊന്നും സത്യം മാഷ്ക്ക് ചേരുന്നില്ല അതൊന്നും. അങ്ങനെ സത്യം മാഷ് അതോടെ സത്യം മാഷ് ഒരു പടത്തോടു കൂടി സത്യം മാഷ് തമിഴിൽ നിന്ന് ഔട്ടായി. മധുച്ചേട്ടൻ തമിഴിൽ അഭിനയിച്ച് രജനീകാന്തിൻ്റെ അച്ഛനായിട്ട് ധർമ്മദുരയിൽ നല്ല റോളാണ്. പക്ഷെ പിന്നീട് മധുച്ചേട്ടന് തമിഴിൽ അങ്ങനെ ചാൻസ് ഇല്ല. ഇപ്പം സോമേട്ടന് കുറച്ച് 2-3 തമിഴ് പടത്തിൽ അഭിനയിച്ചത്. ഒന്ന് MGR അച്ഛനായിട്ട് നാളെ നമ്മതേൽ, പിന്നെ കമലഹാസൻ്റെ കൂടെ അവളൊരു തുടർക്കഥയിൽ സോമേട്ടൻ അഭിനയിച്ചെന്ന് തോന്നുന്നു. പിന്നെ ഇതിൽ 1-2 പടത്തിൽ അഭിനയിച്ചു, നായകനായിട്ട് അഭിനയിച്ചിട്ടില്ല. മധുചേട്ടനും നായകനായിട്ട് അഭിനയിച്ചിട്ടില്ല. രജനീകാന്തിൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചതേ ഉള്ളൂ. നസീർ സാറ് മാത്രമേ നായകനായിട്ട് ആ സമയത്ത്. സത്യം മാഷും നായകനല്ല, ശിവാജിയുടെ കൂടെ ഉപനായകനായിട്ട്. നസീർ സാറാ നായകനായിട്ട് അവിടെ വിലസിയത്. ആ ഒരു നടൻ മാത്രം, നസീർ സാറ് മാത്രമേ തമിഴിൽ വിജയിച്ചിട്ടുള്ളൂ. നായകനായിട്ട് അഭിനയിച്ചിട്ട് അവിടെ പിന്നെ പേരെടുത്തത് നസീർ സാറ് മാത്രം മലയാളത്തിൽ. മമ്മൂട്ടിയൊന്നും വിജയിച്ച, മമ്മൂട്ടിയുടെ കാര്യമെല്ലാം പറയും ഇപ്പോൾ തുടർച്ചയായിട്ട് നമുക്ക് പറയാം. പിന്നെ ജയൻ ചേട്ടൻ തമിഴ് പടത്തിൽ അഭിനയിച്ചത് പൂട്ടാത്ത പൂട്ടുകൾ. അത് തമിഴ്നാട്ടിലും പരാജയം, മലയാളത്തിൽ അതിനേക്കാളും വൻ പരാജയം ആ സിനിമ. പിന്നീട് ജയൻ ചേട്ടൻ തമിഴിലാരും വിളിച്ചിട്ടില്ല. പിന്നെ ഒരു തമിഴിൽ അഭിനയിച്ചതാണ്. പക്ഷേ ജയൻ ചേട്ടൻ നായകനായിട്ടാണ് അഭിനയിച്ചത്. അതിൽ നായകനായിട്ടൊരു പടത്തിൽ അഭിനയിച്ച്. നസീർ സാറ് കഴിഞ്ഞാൽ പിന്നെ നായകനായിട്ട് അഭിനയിക്കുന്ന ഒരു പടത്തിൽ അഭിനയിക്കുന്ന ആൾ ജയൻ ചേട്ടനാണ്. സത്യം മാഷിക്ക് വേറെ നായകനാകാൻ പറ്റിയിട്ടില്ല. പിന്നെ സത്താർ തമിഴ് പടത്തിൽ അഭിനയിച്ചത് കാട് എന്ന് പറഞ്ഞ പടത്തിൽ, പിന്നെ തമിഴിലെ കാട്, അതൊരു പടത്തിൽ ഒന്നോ രണ്ട് പടത്തിൽ സത്താറുണ്ടായിട്ടില്ല. പിന്നെ സുധീർ 3-4 പടത്തിൽ തമിഴിലുണ്ടായിരുന്നു. ഒന്ന് രജനിൻ്റെ കൂടെ ഭൈരവിയിൽ ഉപനായകനായിട്ട് നല്ല റോളായിരുന്നു അത്. ഫൈറ്റെല്ലാം കട്ടക്കാന്ന്. രജനീകാന്തിൻ്റെ കൂടെ ഫൈറ്റിൽ കുറച്ച് മുൻതൂക്കം സുധീറിനാണ്. രജനീകാന്തായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് രജനീകാന്തിനോട് മുൻതൂക്കം കിട്ടണമെങ്കിൽ അതൊരു വലിയ ഭാഗ്യമല്ലേ. അങ്ങനെ കിട്ടിയത് സുധീറിന്. പിന്നെ മോഹൻ, ലക്ഷ്മിയുടെ ഭർത്താവ് മോഹൻ കുറച്ച് തമിഴ് പടത്തിൽ അഭിനയിച്ചിരുന്നു. പക്ഷെ അതൊന്നും വിജയമൊന്നുമല്ല. പിന്നെ കമലഹാസൻ്റെ കൂടെ സാഗര സംഗമത്തിലുണ്ടെന്ന് തോന്നുന്നു, നായകനല്ലാണ്ട്. പിന്നെ രവികുമാർ നായകനോട് തുല്യ റോളിൽ അഭിനയിച്ചു തോന്നുന്നു, പകലിൽ ഒരു ഇരവ് എന്ന് പറഞ്ഞിട്ട്. അത് മലയാളത്തിൽ ആലിംഗനം എന്ന് പറഞ്ഞ ഐ ശശിൻ്റെ പടം, I ശശിനെ തമിഴിൽ റീമേക്ക് ചെയ്ത് തരും. രാഘവൻ ചേട്ടൻ്റെ റോളിൽ അഭിനയിച്ചത് രവികുമാർ, വിൻസെൻറ്റിൻ്റെ റോളിൽ വിജയകുമാർ. പിന്നെ ഷാനവാസ് തമിഴിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഒരു പടം വിജയമാണ് പിന്നെ ഷാനവാസിന്റെ. പിന്നെ ഷാനവാസ് രജനീകാന്തിന്റെ കൂടെ ഒരു പടത്തിൽ അഭിനയിച്ച് ഗർജനത്തിന്റെ തമിഴിൽ. മലയാളത്തിലെ ഗർജനത്തിൽ രവികുമാറും തമിഴിലെ ഗർജനത്തിൽ ഷാനവാസുമാണ് രജനീകാന്തിന്റെ കൂടെ. പിന്നെ തമിഴിൽ പോകുന്നത് മമ്മൂട്ടി. മമ്മൂട്ടി ആദ്യമായിട്ട് അഭിനയിച്ചത് മൗനം സമ്മതം എന്നുള്ള പടത്തിലാണ്. കോവൈ സരള അങ്ങനെ എന്തോ ഒരു സംവിധാനം, കോവൈ ചെഴിയാൻ ഡയറക്ടർ. അത് വിജയിച്ചിട്ടൊന്നുമില്ല. അത് ആവറേജ് പടം, പരാജയപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, വിജയിച്ചിട്ടുമില്ല. മൗനം സമ്മതം ഇളയരാജന്റെ നല്ല പാട്ടെല്ലാം. പിന്നെ മമ്മൂട്ടിന്റെ പിന്നെ വിജയിക്കുന്ന പടം രജനീകാന്തിന്റെ കൂടെ ഉപനായകനായിട്ട് അഭിനയിച്ച് ദളപതിയിൽ, അത് മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. പിന്നെ മക്കൾ ആട്ചി എന്ന് പറഞ്ഞൊരു പടം ഒരു വിജയം ഉണ്ടായിരുന്നു. വലിയ വിജയമൊന്നുമല്ല, ഒരു വിജയം ഉണ്ടായിരുന്നു ആ തമിഴ്നാട്ടിൽ മക്കളാടിച്ച്. നായകനായിട്ട് അഭിനയിച്ചാൽ മക്കളാടിച്ച് മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. മറ്റേ ഉപനായകനാണല്ലോ ദളപതിയിൽ. പിന്നെ കിളിപ്പേച്ച് കേൾക്കവ എന്നെല്ലാം പറഞ്ഞ് ഫാസിലിന്റെ പടം പൊട്ടി, മറുമലർച്ചി വിജയിച്ചിട്ടില്ല. മമ്മൂട്ടി നായകനായ പടം. മമ്മൂട്ടി ഉപനായകനായിട്ട് അഭിനയിച്ച കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേന്ന് പറഞ്ഞ പടം വിജയിച്ചില്ല. അത് ഉപനായകനാണ്. മമ്മൂട്ടിക്കും തമിഴിൽ വിജയിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അഴകെന്ന് പറഞ്ഞിട്ട് കെ ബാലചന്ദ്രന്റെ പടമായിട്ടും കൂടി അത് വിജയിച്ചിട്ടില്ല. കെ ബാലചന്ദ്രൻ പിന്നെ സരിതനെ പിന്നെ തിരകൾ എഴുതിയ കവിതയിലെല്ലാം കൊണ്ടുവന്ന കെ ബാലചന്ദ്രൻ. അപ്പോൾ സരിതന്റെ കെയർ ഓഫിൽ മുകേഷിനെ ഇട്ടിട്ടൊരു പടം എടുത്തിന്. സരിത റെക്കമെൻഡ് ചെയ്തിട്ടായിരിക്കും അത് മുകേഷിനൊരു പടം കൊടുത്തത്. മുകേഷിനും വിനീതിനിട്ടൊരു പടം എടുത്ത് എട്ട് നിലയിൽ പൊട്ടി. കെ ബാലചന്ദ്രനെല്ലാം മുകേഷിനെല്ലാം എടുക്കേണ്ട കാര്യമുണ്ട്. വലിയ കമലഹാസന് രജനീകാന്തിനെ അല്ല, ആ രജനീകാന്തിനെല്ലാം എടുക്കുന്ന അറിയാണ്ട് എടുത്ത് പെട്ടുപോയതായിരിക്കും. പിന്നെ ഒരു മോഹൻലാൽ തമിഴിൽ തീരെ വിജയിച്ചിട്ടില്ല. ആകെ ഒരു ഇരുവർ എന്നുള്ള പടത്തിൽ മണിരത്നത്തിന്റെ നല്ല അഭിനയം കാഴ്ച വെച്ചിന്. പക്ഷേ ആ പടം വലിയ വിജയമൊന്നുമല്ല. പിന്നെ അതുപോലെ ഏതെല്ലോ പടത്തിൽ പിന്നെ അഭിനയിച്ചിന്, പേരെന്നെ ഓർമ്മയില്ല, മോഹൻലാൽ അഭിനയിച്ച്. പിന്നെ ഉപനായകനായിട്ട് ജില്ല എന്നുള്ള പടത്തിൽ വിജയിന്റെ പടത്തിൽ ഉപനായകനായിട്ട് അഭിനയിച്ച്, അത് വിജയാണ് നായകൻ. അതുകൊണ്ട് അത് ഒറ്റയ്ക്ക് അഭിനയിച്ചല്ലോ, അതും വലിയ വിജയമൊന്നുമില്ലെന്ന് തോന്നുന്നു. വിജയന്റെ സാധാരണ പടത്തിന്റെ വിജയവും ജില്ലക്കില്ല. പിന്നെ ഒരു നടനാണ് ജയറാം. ജയറാം കുറേ തമിഴ് പടത്തിൽ അഭിനയിച്ചെന്ന് പറയുന്നത്, ഒരു പടത്തിൽ നായകനായിട്ടില്ല. ഏതെങ്കിലും ഒരു പടത്തിൽ നായകനാകട്ടെ. ഏതെല്ലോ പടത്തിൽ ചെറിയ ചെറിയ റോളിൽ, വിജയന്റെ പടത്തിൽ ചെറിയ സൈഡിൽ മറ്റേ പറയെല്ലാം കുറേ പടത്തിലായി. പേര് ജയറാം കുറേ തമിഴ് പടത്തിൽ അഭിനയിച്ചു. ചുരുക്കി പറഞ്ഞാൽ തമിഴിൽ പോയിട്ട് വിജയിച്ച നസീർ സാറ് മാത്രം. 10 32 പടത്തിൽ 10 28 പടവും 100 ദിവസം കൂടുതൽ കളിച്ച പടം നസീർ സാർ. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് മലയാളത്തിൽ വന്നിട്ടില്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ നസീർ സാറായിട്ടുണ്ടാവും. ഓക്കെ.